നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. 1000 രൂപ കൊടുത്താൽ കൂടെ കഴിയാൻ ആളെ കിട്ടുമെന്നാണ് എൻ്റെ ഭർത്താവ് പറയുന്നത്. സന്തോഷത്തോടെ ജീവിക്കാനൊന്നും ഇവർ സമ്മതിക്കില്ല. എന്നെ വേണ്ടാത്ത ഒരാളോട് ഞാൻ എന്തിനാണ് കെഞ്ചിക്കേണ് നിൽക്കുന്നത്? ഭർത്താവിൽ നിന്നും ഭർത്തൃ വീട്ടുകാരിൽ നിന്നും കൊടിയ പീഡനമേറ്റ് ജീവനൊടുക്കിയ കൊല്ലം ശൂരനാട് സ്വദേശിനി രേഷ്മയുടെ ഫോൺ സംഭാഷണം പുറത്തു വന്നതോടെ വീണ്ടും കേരളത്തിലെ ഭർത്തൃ വീട്ടിൽ കൊടിയ പീഡനം ഏറ്റുവാങ്ങി മരണപ്പെടുന്ന പെൺകുട്ടികളുടെ എണ്ണം ദിനം പ്രതി കൂടുന്ന കാഴ്ചയാണ് പുറത്തുവരുന്നത്. കൊല്ലം ശൂരനാട് സ്വദേശിയും 29-കാരിയുമായ രേഷ്മ ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് പുന്നപ്രയിലെ ഭർത്തൃ വീട്ടിൽ ജീവനൊടുക്കിയത്. രേഷ്മ തന്റെ അച്ഛനെ വിളിച്ച് കരഞ്ഞ് സങ്കടങ്ങൾ പറയുന്നതാണ് ഫോൺ സംഭാഷണത്തിലുള്ളത്. 2018 മാർച്ചിലാണ് രേഷ്മയുടെ വിവാഹം നടന്നത്. ഭർത്താവിന്റെ വഴിവിട്ട ബന്ധങ്ങളും മാനസിക പീഡനവും രേഷ്മയുടെ ജീവനെടുത്തു എന്നാണ് കുടുംബം വ്യക്തമാക്കുന്നത്. രേഷ്മ തന്റെ സങ്കടങ്ങൾ വിവരിക്കുമ്പോൾ നിന്റെ സന്തോഷമാണ് ഞങ്ങളുടെ സന്തോഷമെന്നും മകൾ വിഷമിക്കരുതെന്നും സമാധാനമായി ഇരിക്കാനും പിതാവ് പറയുന്നുണ്ട്. രേഷ്മയുടെ സംസ്കാര ചടങ്ങുകളിൽ ഭർത്തൃ വീട്ടുകാർ ഒന്നും പങ്കെടുത്തിരുന്നില്ല. പോലീസിന്റെ സഹായത്തോടെ രേഷ്മയുടെ 6 വയസ്സുള്ള മകനെ സംസ്കാരത്തിന് കൊണ്ടുവന്നു എന്നാണ് കുടുംബം വ്യക്തമാക്കുന്നത്. അതായത് രേഷ്മ തന്റെ സങ്കടങ്ങൾ തന്റെ അച്ഛനോട് വിവരിച്ചത് ഇങ്ങനെയാണ്: സന്തോഷത്തോടെ ജീവിക്കാനൊന്നും ഇവർ സമ്മതിക്കില്ല. എന്നെ വേണ്ടാത്ത ഒരാളോട് ഞാൻ എന്തിന് കെഞ്ചിക്കേണ് നിൽക്കുന്നത്? എൻ്റെ സ്വന്തം കാലിൽ നിൽക്കാൻ ഞാൻ പ്രാപ്തയാണ്. എനിക്ക് പറ്റും കുഞ്ഞിനെ വളർത്താൻ. ആണുണ്ടെങ്കിൽ മാത്രമേ ഒരു സ്ത്രീക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. ഞാൻ എങ്ങോട്ടെങ്കിലും മാറി താമസിച്ച് ആ ജോലിയും കൊണ്ട് കുട്ടിയെ നോക്കിക്കോളാം. ഇയാൾ ആ സ്വർണമെല്ലാം എടുത്തു തരുമ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ ബാധ്യതകളെല്ലാം തീർത്ത് മിച്ചമുണ്ടെങ്കിൽ അതുകൊണ്ട് ഞാൻ ജീവിച്ചോളാം. ഒന്ന് മനസ്സിലാക്കുക, എനിക്ക് ജീവിക്കാൻ പറ്റും അച്ഛാ. ഒന്ന് മനസ്സിലാക്കുക. 1000 രൂപ കൊടുത്താൽ അയാൾക്ക് ഭർത്താവിന് ഇഷ്ടം പോലെ പേരെ കിട്ടുമെന്ന് പറയുന്നു. അയാളും അയാളുടെ കുടുംബവും പറയുന്നത് ഞാനാണ് പ്രശ്നമെന്ന്, ഞാൻ പിഴയാണെന്ന്. എനിക്കിനി സഹിക്കാൻ വയ്യ. അയാൾ മാറുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. പക്ഷേ ഞാൻ എന്ത് ചെയ്യാനാ, അയാൾ മാറിയിട്ടില്ല. അയാൾ എൻ്റെ പിറന്നാളൊക്കെ കേക്ക് മുറിച്ചപ്പോൾ ഞാൻ എത്രമാത്രം സന്തോഷിച്ചെന്ന് അറിയാമോ? പക്ഷേ അതൊക്കെ അയാളുടെ വെറും അഭിനയമായിരുന്നു. 300 രൂപയുടെ കേക്ക് മേടിച്ചുകൊണ്ട് വന്നപ്പോൾ ഞാൻ എനിക്ക് പറയാൻ അറിയില്ല അച്ഛാ, ആഹാരം കഴിക്കുന്നത് വരെ കണക്കല്ലേ ഇവിടെ. അയാളുടെ അച്ഛൻ എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞതാ അയാളുടെ ചിലവിലാ ഞാൻ നിൽക്കുന്നതെന്ന്. മടുത്തു എന്നാണ് രേഷ്മ മരിക്കുന്നതിന് മുമ്പ് തൻ്റെ അച്ഛന് നൽകിയ ഫോൺ സന്ദേശത്തിൽ പറയുന്നത്. ഇപ്പോൾ ഭർത്തൃ വീട്ടിൽ കൊടിയ പീഡനമേറ്റ് മരിക്കുന്ന പെൺകുട്ടികളുടെ എണ്ണം ദിനം പ്രതി വർദ്ധിച്ചു വരുന്നു എന്നതാണ് ഇത്തരം സംഭവങ്ങൾ പുറത്തു വരുമ്പോൾ അറിയാൻ സാധിക്കുന്നത്. രേഷ്മ മരിക്കുന്നതിന് മുമ്പ് അയച്ചിരിക്കുന്ന സന്ദേശമാണ് ഇപ്പോൾ ഈ കേസിൽ നിർണായകമായിരിക്കുന്നത്. News desk, THIRD EYE news.